Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ നിർമ്മിച്ച കൽക്കുളം കുട്ടത്തി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതിയിലും ഉൾപ്പെടുത്തി അനുവദിച്ച 10.5 ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നിർമ്മിച്ചത്.
19 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കൽക്കുളം വാസികളുടെ റോഡെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. കേമ്പിൻകുന്ന്, കൽക്കുളം, കുട്ടത്തി പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചാണ് പുതിയ റോഡ് നിർമ്മിച്ചത്. പ്രദേശവാസികൾ കാലങ്ങളായി അനുഭവിച്ച യാത്രാ ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമായത്. കൂടാതെ കൽക്കുളം, കേമ്പിൻകുന്ന് പ്രദേശവാസികൾക്ക് എളുപ്പത്തിൽ കാളികാവിൽ എത്താനും ഇതുവഴി സാധ്യമാകും. വിവിധ ഘട്ടങ്ങളിലായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതിയിലും ഉൾപ്പെടുത്തി അനുവദിച്ച 10.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് റോഡ് ഉദ്ഘാടനം ചെയ്തു.
ശോചനീയമായ അവസ്ഥയിലുണ്ടായിരുന്ന ഈ റോഡിന് ഒരു ശാപമോക്ഷമാണ് നമ്മുടെ ഉമ്മറെ കൈകളിലൂടെ ഇവിടെ സാധ്യമായിട്ടുള്ളത്. ഉമ്മർ അധികമൊന്നും പിന്നെ റോഡുകൾക്കൊന്നും വേണ്ടി വാശി പിടിക്കാറില്ല. ഈ കിട്ടുന്നത് മതി എന്നുള്ള നിലപാടുകാരനാണ് ശരിക്കും. പക്ഷേ ഈ റോഡിന്റെ കാര്യത്തിൽ കുറച്ച് കടന്ന് പ്രവർത്തിച്ച് എനിക്കിത് നിർബന്ധമായിട്ട് കിട്ടണം എന്നുള്ളൊരു വാശി ഈ റോഡിന്റെ കാര്യത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും തുക ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ പൂർത്തീകരിക്കാൻ. കോൺക്രീറ്റ് പദ്ധതിക്കൊക്കെ വളരെ 2-3 വർഷമായിട്ട് ഞങ്ങൾക്ക് ഫണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
വേണ്ടി നമ്മൾ ഈ റോഡ് സമർപ്പിക്കുകയാണ്. ബാക്കി തലമുറ കടന്നങ്ങനെ മാറി മാറി പോകും. ഇതിന് ബാക്കി ഇതിലേറെ സൗകര്യത്തോടു കൂടി റോഡും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടേണ്ട ആ മഹത് വ്യക്തികളുടെ നാമധേയത്തിൽ നമ്മൾ ഈ റോഡിന്ന് ഈ നാടിന് വേണ്ടി സമർപ്പിക്കുന്നു. അതിൽ പങ്കാളികളാകാൻ എത്തിച്ചേർന്നിട്ടില്ല ഈ നാടിലെ മുഴുവൻ ആളുകളെയും ഒരു വ്യത്യാസവുമില്ലാതെ ഒറ്റക്കെട്ടായി ഒരുമയോട് ഒരു മനസ്സായി ഈ റോഡിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുഞ്ഞു കുട്ടികൾ, ഇതാ നമ്മുടെ അജ്മൽ ഉൾപ്പെടെയുള്ള ഏറ്റവും ചെറിയ കുട്ടി മുതലുള്ള വലിയ കുട്ടികൾ വരെയുള്ള മുതിർന്ന ആളുകൾ വരെയുള്ള എല്ലാവരും ഈ സാധനത്തിൽ പിന്നെ പങ്കാളികളാണ്.
സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, അംഗം എം കെ സക്കീന, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, എ പ്രഭാകരൻ, രാജൻ കുന്നത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.